അധ്യായത്തിൽ മുപ്പത്തെട്ട് ആണ്ട് കുളക്കടവിൽ കിടന്ന മനുഷ്യനെ ദൈവം സുഖപ്പെടുത്തുകയാണ്. അപ്പോൾ പുതിയ ആരാധന ഉള്ളിടത്ത് എന്തുണ്ട്? സൗഖ്യമുണ്ട്. എല്ലാവരും പറഞ്ഞേ, പുതിയ ആരാധന ഉള്ളിടത്ത് എന്തുണ്ട്? സൗഖ്യം. എന്നിട്ട് പറഞ്ഞേ, പുതിയ ആരാധന ഉള്ളിടത്ത് എന്തുണ്ട്? സൗഖ്യമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എങ്ങനെ ആരാധിക്കണം? ആത്മാവിൽ ആരാധിക്കണം. അതുകൊണ്ടാണ് വചനം പറയുന്നു, ദൈവമായ കർത്താവിനെ പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുകയും ആരാധിക്കുകയും വേണം. ആറാം അധ്യായത്തിലേക്ക് വരുന്നിടത്ത് കർത്താവ് പറയുകയാണ്, അവിടെ അപ്പം വിഭജിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവർ മന്നയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആറാം അധ്യായത്തിൽ പറയുന്നു, അവിടെ ഒരു പുതിയ മന്നയുണ്ട്. ആമേനാമേൻ, ഞാൻ നിന്നോട് പറയുകയാണ്, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാകും.
അപ്പമാകും.
അതിൻ്റെ നാൽപ്പത്തി എട്ടാം വാക്യം, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമി മന്ന എന്നിട്ടും എന്ത് ചെയ്തു? മരിച്ചുവല്ലോ. ഇതാ തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടത് സ്വർഗത്തിൽ നിന്നിറങ്ങുന്ന അപ്പമാകും. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം, ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ഞാൻ കൊടുപ്പാരിക്കുന്ന അപ്പമോ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസമാകും. അപ്പോൾ അതിൻ്റെ അറുപത്തി ആറ് മുതലുള്ള അന്ന് മുതൽ അവൻ്റെ ശിഷ്യന്മാരെ പലരും പിൻവാങ്ങിപ്പോയി. ആകയാൽ യേശു പന്തിരുവരോട് പറഞ്ഞു, നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. ശീമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ അങ്ങയുടെ പക്കലുണ്ട്.
വചനങ്ങൾ പക്കലുണ്ട്.
അപ്പോൾ ആറാം അധ്യായത്തിൽ പുതിയ മന്നയുണ്ട്, പുതിയ മന്നയുണ്ട്. മന്ന എന്ന് പറയുമ്പോൾ വചനമാണ്. ആ മന്ന തിന്നവരെല്ലാം എന്ത് ചെയ്തു പോയി? മരുഭൂമി പട്ടുപോയി. പക്ഷെ ഈ മന്ന തിന്നുന്നവൻ മരിക്കത്തില്ല. അത് ദൈവത്തിൻ്റെ വചനമാണ്. അപ്പൊ പുതിയ സൗഖ്യമുണ്ട്, പിന്നെ പുതിയ എന്തുണ്ട്? മന്നായുണ്ട്. എല്ലാവരും പറഞ്ഞേ, പുതിയ പുതിയ മന്ന. ഏഴാം അധ്യായത്തിൽ ഉൽ മുപ്പത്തേഴാം വാക്യത്തിൽ ഏഴിൻ്റെ മുപ്പത്തേഴിൽ കാണുന്നു, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു ഇന്നുകൊണ്ട് ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ, ആ എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന്.
ദാഹിക്കുന്നവനെല്ലാം വന്നു കുടിക്കട്ടെ. തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു.
ആ അടുത്തത് അത് തന്നിൽ ആ
അവൻ അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള
വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനിരിക്കുന്ന
ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്.
യേശുക്രിസ്തു തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായാൽ വന്നിട്ടില്ല.
ആത്മാവ് വന്നിട്ടില്ലായിരുന്നു.
അപ്പൊ ശ്രദ്ധിക്കുക കേൾക്കണേ. അപ്പൊ ഈ ഒന്ന് പുതിയ ദൈവിക വെളിപ്പാടാണ്, രണ്ട് പുതിയ മന്നയാണ്, മൂന്ന് പുതു മറന്നുപോയോ? കൈയടിച്ചപ്പോൾ എല്ലാം മറന്നുപോയോ? മൂന്ന് പുതു പുതുവീഞ്ഞ് രണ്ട്. മൂന്നാം അധ്യായം ഞാൻ കുറിക്കാൻ പറഞ്ഞേ. മൂന്നാം അധ്യായം പുതിയ പുതിയ ജനനം. നാലാം അധ്യായം നാലാം അധ്യായം പുതിയ ആരാധന. അഞ്ചാം അധ്യായം പുതിയ സൗഖ്യം. ആറാം അധ്യായം പുതിയ മന്ന. ഏഴാം അധ്യായത്തിൽ പുതിയ പെരുന്നാളാണ്. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ, അതായത് പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിൽ പെരുന്നാൾ നടക്കുകയാണ്. കൂടാര പെരുന്നാളൊക്കെ നടക്കുകയാണ്. യേശു ഇന്നുകൊണ്ട് പറഞ്ഞു, ഒരു പുതിയ പെരുന്നാൾ.
ഈ പള്ളിയിലൊക്കെ പോയാൽ നമുക്കറിയാം, പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ എന്തുണ്ട്? പെരുന്നാളുണ്ട്, തിരുനാളുകളുണ്ട്, പിന്നെ പെരുന്നാളുകളുണ്ട്. പെരുന്നാളെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, ഒരു സോഷ്യൽ ഗാദറിങ് ആണത്. കെട്ടിച്ചു വിട്ട പെമ്പിള്ളേരെല്ലാം വീട്ടിൽ വരുന്ന എന്നാ? പെരുന്നാളിന്. അപ്പോൾ അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഇച്ചിരി അരി കൂടുതലിടും, ഇച്ചിരി എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെക്കും. കാരണം പെരുന്നാളിന് എല്ലാവരും എന്ത് ചെയ്യും? വരും. വരത്തില്ലേ? അങ്ങനല്ലേ? പെരുന്നാളെല്ലാവരും വരും, അമ്മ വീട്ടിലെല്ലാവരും പോവും, ഉത്സവമാണ്, എല്ലാവരും പോവും. അപ്പോൾ ആ പെരുന്നാളുകൾക്ക് എന്തെല്ലാം ഉണ്ട്? എഴുന്നള്ളത്തുണ്ട്, റാസയുണ്ട്. റാസ കണ്ടിട്ടുണ്ടോ? മംഗളമായി തീരണമീ റാസ. ഏ അപ്പം റാസയുണ്ട് അല്ലേ? പിന്നെ വെടിക്കെട്ടുണ്ട് ഇല്ലേ? കൊടിയില്ലേ? കുടിയില്ലേ? ഇല്ലേ? കൊടിയുണ്ട്, കുടിയുണ്ട്, വെടിയുണ്ട്. റാന്നി വെല്ലുവിളിയുടെ റാസ നടക്കുമ്പം ഞങ്ങൾ എൻ്റെ അപ്പച്ചനായിരുന്നു അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ അപ്പച്ചൻ ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ട് ഭയങ്കര വാഗ്ധോരണിയാണ്. അപ്പച്ചന് നല്ല നല്ല വാക്കിങ്ങനെ ഒഴുകി വരിക. അപ്പോൾ അപ്പച്ചൻ അനൗൺസ് ചെയ്യും, ഭക്തി നിർഭരമായ റാസ, എ ഡി മുന്നൂറ്റി ഏതാണ്ടിൻ്റെ കൊടിയേറ്റത്തിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഭക്തി നിർഭരമായ റാസ ഈ വാഹനത്തിൻ്റെ തൊട്ട് പിന്നാലെ മന്നം മന്നം അടിവെച്ച് അടിവെച്ച് ഈ ഗ്രാമവീതിയെ രാജവീതിയാക്കിക്കൊണ്ട് വരികയാണ്. പുറകെ പൂര അടിയാണ്. അതാണ് ഫ്രണ്ടിൽ അനൗൺസ് ചെയ്യുക. എങ്ങനെ വരിക? അടിവെച്ച് അടിവെച്ച്. അപ്പം പെരുന്നാളിന് എന്തോ ഉണ്ട്? അടിയുണ്ട് അല്ലേ? അപ്പോൾ അടി, ഇടിയും വെടിയും കൊടിയും എന്ന് വേണ്ട. സത്യം പറഞ്ഞാൽ പെരുന്നാളിന് എല്ലാവരും കൂടെ വരുന്ന നോക്കാൻ ഒരു അഴകാണ്. ചെണ്ടമേളമുണ്ട്, പഞ്ചവാദ്യമുണ്ട്, എന്തെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ പിള്ളേർ എന്നോട് ചോദിച്ചു, ഇവിടെ എന്തുവാ ഇന്ന് ഉപവാസ പ്രാർത്ഥന, നാളെ കാത്തിരിപ്പ് യോഗം? അല്ല, എല്ലാ അവധിക്ക് ഇരുപത്തൊന്ന് ഉപവാസം, പിന്നെ നാൽപ്പത് ഉപവാസം. പണ്ട് കെ സി ഓൺ സാറിന് ഒരാൾ ചോദിച്ചു, ഈ പവർ വിഷനിൽ എന്തോ നടക്കുന്നത്, നിങ്ങൾ എന്തുവാ ഇവിടെ ചെയ്യുന്നത്? സാറ് പറഞ്ഞ് എന്തുവാ ചെയ്യുന്നത്? പ്രസംഗം, പാട്ട്, പ്രാർത്ഥന. പിന്നെ പ്രാർത്ഥന, പ്രസംഗം, പാട്ട്. ചിലപ്പം പ്രാർത്ഥന, പാട്ട്, പ്രസംഗം. ഏതായാലും ഈ മൂന്നും ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നും എന്തോ ഉണ്ട്, ഉപവാസ പ്രാർത്ഥന അല്ലാതെ എന്തോ പെരുന്നാൾ. എന്നെയാണ് ഉച്ചിക്കിട്ട് അടിച്ചെന്ന് പറഞ്ഞ, അയ്യോ എൻ്റെ വല്യപ്പനെന്നെ ആട്ടിച്ച് ആട്ടിച്ചൂരുട്ടി. എന്തിനാണ് പള്ളി പെരുന്നാളിന് പോയത്? നിങ്ങൾ ശാസ്ത്രത്തിലോട്ട് വന്നപ്പോൾ ഞാൻ പെരുന്നാളിന് പോയി. പെരുന്നാളിന് പോകുമോടാ? പോകും. പോയാ എന്നാ തെറ്റ്? പോകുമോടാ? പോകും. പോത്തില്ലെന്ന് പറയുന്നിടം വരെ അടിച്ച് പെരുന്നാളിന് പോയതാ. പക്ഷെ ഇവിടെ ഒരു പറയാണ്, ഇവിടെ പെരുന്നാളൊന്നും ഇല്ല, പക്ഷെ ഇവിടെ എന്നും പെരുന്നാളുണ്ട്. ആ പെരുന്നാളിൻ്റെ പേരെന്താ? ആത്മാവിൻ്റെ ഒരു പെരുന്നാളുണ്ട്. വെടിയില്ല, കൊടിയില്ല, പടക്കയില്ല, എഴുന്നള്ളത്തില്ല. പക്ഷെ ഇവിടെ ഈ പുതുജന്മം പ്രാപിച്ചിടത്ത് ഒരു പുതിയ പെരുന്നാളുണ്ട്. ആ പെരുന്നാൾ ആത്മാവിൻ്റെ പെരുന്നാളാണ്.
എന്നും പെരുന്നാളാണ്. ആ വർഷത്തിൽ ഒരിക്കലല്ല, എന്നും പെരുന്നാളാണ്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനിരിക്കുന്ന ആത്മാവിനെ കുറിച്ചാണ്.
ആത്മാവിനെ
ആ പുതിയ പെരുന്നാൾ ഇഷ്ടമുള്ളവരെല്ലാം ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്തേ. അത് തന്നിൽ വിശ്വസിക്കുന്നവർ ലഭിക്കാനിരിക്കുന്ന ആത്മാവിനെ.
ആത്മാവിനെ കുറിച്ചാകുന്നു.
അത് യേശുക്രിസ്തു അന്ന് വരെ തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായിക്കാൽ എന്ത് വന്നിട്ടില്ലായിരുന്നു?
ആത്മാവ്
ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. അപ്പം പുതിയ പുതിയ മന്നയുണ്ട്. പിന്നെ എന്തുണ്ട്? പുതിയ, കണ്ടാലും സകലതും പുതിയതാ. ഓരോ നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്, ഓരോരുത്തരും പാട്ടുണ്ട്, പ്രബോധനമുണ്ട്. എന്താ? എല്ലാം പുതിയ ഒരു പെരുന്നാള്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം പുതുജന്മമുള്ളിടത്ത് പുതുജന്മമുള്ളിടത്ത് പുതിയ സൗഖ്യമുണ്ട്. പുതിയ സൗഖ്യം ഉണ്ടാകുന്നിടത്ത് എന്തോ ഉണ്ട്? പുതിയ മന്നയുണ്ട്. മറക്കരുത്, പുതിയ മന്നയുള്ളിടത്ത് എന്തോ ഉണ്ട്? പുതിയ പെരുന്നാളുണ്ട്. ആ പെരുന്നാളിൻ്റെ പേരെന്താ? ആത്മാവിൻ്റെ പെരുന്നാളാണ്. ആ പെരുന്നാൾ അനുഭവിക്കുന്നവർ, അനുഭവിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ദൈവത്തെ ഒന്ന് സ്തുതിച്ച്. ആത്മാവിൻ്റെ പെരുന്നാളാണ്. അവിടെ എന്തുണ്ട്? ആത്മാവിൻ്റെ വരങ്ങളുണ്ട്. ചിലർക്ക് രോഗശാന്തിയുണ്ട്, ഭാഷയുണ്ട്, ഭാഷകളുടെ വ്യാഖ്യാനമുണ്ട്, പ്രവചനമുണ്ട്, വിശ്വാസമുണ്ട്, രോഗശാന്തിയുണ്ട്, വീര്യപ്രവൃത്തിയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവിൻ്റെ ബലമുണ്ട്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയ. അവിടെ എന്തുണ്ട്? ആത്മാവാൻ ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുന്ന ഒരു സമൂഹമുണ്ട്. എല്ലാവരും കരങ്ങളടിച്ച് അല്പസമയം ദൈവത്തിന് സ്തോത്രം ചെയ്തേ. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു എന്നുകൊണ്ട് പറഞ്ഞു, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്നൊരു പുതിയ, അവർക്കൊരു പുതിയ പെരുന്നാള്. യോഹന്നാൻ പറയുക, മടുപ്പിക്കുന്ന കണ്ണിന് ഇമ്പമുള്ള പെരുന്നാള്, കാതുകൾക്ക് ഇമ്പമുള്ള പെരുന്നാളല്ല, കാഴ്ചകൾക്ക് ഇമ്പമുള്ള പെരുന്നാളല്ല, ആത്മാവിൻ്റെ ഒരു പെരുന്നാള്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉള്ളിൽ നിന്നൊഴുകുന്ന പെരുന്നാള്. ഹല്ലേലൂയ. രഗന ഹതന റിഗന ശകന ദിഗന. എല്ലാവരും സ്തുതിച്ച് അല്പനേരം കൊണ്ടൊന്ന് ആരാധിച്ച് ആത്മാവിൻ്റെ ഒരു പെരുന്നാള്. ആ പെരുന്നാൾ നിലനിൽക്കുന്ന ഒരു പെരുന്നാളാണ്. ആറാം അധ്യായ ഏഴാം അധ്യായത്തിൽ പെരുന്നാളാണ്. ഈ പെരുന്നാളുള്ളിടത്ത് എന്തുണ്ടെന്നറിയാമോ? എട്ടാം അധ്യായത്തിൽ പുതിയ നിയമമുണ്ട്. ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വന്നു. യേശുവിൻ്റെ അടുക്ക കൊണ്ടുവന്നു. യേശു പറഞ്ഞു, എന്താ പറഞ്ഞു? അതിനു മുമ്പ് കർത്താവ് ഒരു കാര്യം ചെയ്തു. എന്തോ ചെയ്തേ? പറ. യേശു എന്തോ ചെയ്തു? ഏ യേശു ഉറക്കെ പറ. യേശു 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 പറഞ്ഞേ, പേടിക്കാതെ പറ. യേശു പാസ്റ്റാൻഡി പറ. യേശു കുനിഞ്ഞ് നിലത്തിരുന്ന് എഴുതി. യേശുവിൻ്റെ അടുക്ക കല്ലെറിയാൻ വേണ്ടി വന്നു. യേശു എന്തോ ചെയ്തു? കുനിഞ്ഞിട്ട് കുനിഞ്ഞിട്ട് വിരൽ കൊണ്ട് എഴുതി. എന്തോ എഴുതിയേ?
ചില പറയും പേരാ എഴുതിയെന്ന് പറയുന്നുണ്ട്, ചില പറയുന്നു വന്നവരുടെ എല്ലാം പാപം എഴുതിയെന്ന് പറഞ്ഞു. എന്താ എഴുതിയെന്നുണ്ടോ? ഇല്ല. ഏതായാലും എന്തോ എഴുതി എഴുതിയെന്നറിയാം. യേശു കുനിഞ്ഞ് നിലത്തുകൊണ്ട് എഴുതി. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അവിടെ. ഒന്ന്, ഈ കല്ലെറിയാൻ വേണ്ടി വന്നു. കല്ലില്ല എൻ്റെ കയ്യിൽ, എന്താ ഒരു ഗ്ലാസ്സോ വല്ലതും തരാം? ഏ എറിയാൻ തുടങ്ങുകയാണ്. എറിയാൻ വേണ്ടി വന്നു. എറിയാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് കല്ലാന്ന് വെച്ചു. എറിയാൻ വേണ്ടി വന്നു. കല്ലേറിന് മുമ്പ് യേശു എന്തോ ചെയ്തു? എഴുതാൻ തുടങ്ങി. അപ്പൊ ഈ നമ്മൾ ഈ കോട്ടയത്തോട്ടൊക്കെ പോകുമ്പോൾ ഇതാ പകടി കളി, ഇതാ എന്താ ഉളുക്ക് കൊളുത്ത് വാദം പിത്തം കഫം എല്ലാം മാറുന്ന എണ്ണ എന്നൊക്കെ പറഞ്ഞ് വട്ടം കൂടി നിൽക്കുമ്പോൾ നമ്മളും എന്തോ ചെയ്യും? എത്തിക്കൊത്തി നോക്കും, എന്താണെന്ന് അറിയാനൊരു ത്വരയില്ലേ? ഇവരെല്ലാം കുറച്ചു നേരം നോക്കി, എന്തോ എഴുതുന്ന മനസ്സിലായി, ഏതാണ്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എഴുതുന്നുണ്ട്. അപ്പം ഇവരുടെ കയ്യിൽ നിന്ന് എന്തോ പോയി എന്ന് പറഞ്ഞാൽ എറി കല്ലിനും കല്ലേറിനും ഇടയ്ക്ക് എന്തോ കൊടുത്തു. കല്ലിനും കല്ലേറിനും കൂടെ കുറച്ച് സമയം കൊടുത്തു. കല്ലെറിയോ? കല്ലെറിയോ? ഇല്ല. നമ്മൾ ദേഷ്യപ്പെട്ട ഒരു കാര്യം പറയാൻ വന്നു. അന്നേരം ഞാൻ പലപ്പോഴും ചില ദേഷ്യപ്പെട്ട് രണ്ട് വർത്താനം പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചുകൊണ്ട് ഫോൺ ചെയ്യും. തമ്പുരാൻ്റെ കൃപയാൽ അവരെടുക്കത്തില്ല. വൈകുന്നേരം അവർ തിരിച്ചു വിളിക്കും, പാസ്റ്റർ എന്തിനാ വിളിച്ചത്? കുഞ്ഞെ നിനക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ നേരത്തെ ഒരു ആത്മപ്രേരണ ഉണ്ടായിട്ട് വിളിച്ച. സന്തോഷം അവർക്കും എനിക്കും സന്തോഷം. എന്തോ നടന്നില്ല, പറച്ചിൽ നടന്നില്ല, എന്തോ കിട്ടി? പറ, സമയം കിട്ടി. അപ്പം ഏതെങ്കിലും ഒരു കാര്യം പറയാനോ പ്രവർത്തിക്കാനോ വരുന്നതിന് ഇടയ്ക്ക് എന്തോ കിട്ടണം, സമയം കിട്ടണം. അപ്പം പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയോ? പറയോ? പിള്ളേരെ തല്ലണ്ട എങ്ങനാ? പിള്ളേരെ തല്ലണ്ട എങ്ങനെയാന്ന് ചോദിച്ചാൽ പിള്ളേർക്കിട്ട് തല്ല് കൊടുക്കണം. പക്ഷേ നമ്മുടെ ദേഷ്യത്തിൽ, അതുകൊണ്ടാണ് കോപത്തിൽ എന്ത് ചെയ്യരുത്, ശിക്ഷിക്കരുത്. പിള്ളേരെ വിളിച്ച് മാറ്റി കുറേ കഴിഞ്ഞ് ദേഷ്യം അടങ്ങിക്കഴിഞ്ഞ് അവരെ വിളിച്ചിട്ട് മക്കൾ ചെയ്ത തെറ്റിന്നതാണ് എന്നെല്ലാം തുറന്ന് മനസ്സിലാക്കിയിട്ട് ആ തെറ്റിന് ശിക്ഷ വേണ്ടേന്ന് ചോദിച്ച് ശിക്ഷ മനസ്സിലാക്കി പടിവെട്ടി അവരെ എന്ത് ചെയ്യണം, അടിക്കണം. അപ്പോൾ ഒരു ആൻറ്റി കണ്ട് പറഞ്ഞ്, പാസ്റ്ററെ ആ മൂച്ചിനടിച്ചാലേ എന്ത് നടക്കത്തുള്ളൂ, അടി നടക്കത്തുള്ളൂ. ആദ്യം അടി നടക്കട്ടെ, പിന്നെ എക്സ്പ്ലനേഷൻ കൊടുക്കാം. പിന്നെ അടി നടക്കുമോ? ഇല്ല. അപ്പം പല കാര്യവും നമുക്ക് അന്നേരം ചെയ്തില്ല, എന്ത് ചെയ്യത്തില്ല, ചെയ്യരുത്. അന്നേരം ചെയ്യരുത്, അന്നേരം പറയരുത്. അതായത് നമുക്കൊരു പ്രചോദനം ഉണ്ടായി ഒരു കാര്യം പറയാൻ, എല്ലാവരും പറഞ്ഞ് എന്തുണ്ടായി? അതിൻ്റെ പ്രതികരണത്തിനും പ്രചോദനത്തിനും ഇടയ്ക്ക് സമയം കിട്ടിയ പാപം ചെയ്യുമോ? ഇല്ല. അതുകൊണ്ട് എപ്പോഴും കല്ലിനും കല്ലേറിനും ഇടയ്ക്ക് എന്തോ വേണം? ആ ഉണ്ടാതാ. കല്ലിനും കല്ലേറിനും ഇടയ്ക്ക് യേശു എന്തോ കൊടുത്തു? സമയം കൊടുത്തു. കല്ലെറിഞ്ഞോ? കല്ലെറിഞ്ഞോ? ഇല്ല. അപ്പം അതുകൊണ്ടാണ് കേൾപ്പാൻ വേഗതയും ഈ പുതിയ ആരാധനയും പുതിയ പെരുന്നാൾ നടത്തിയിട്ട് തോന്നിയ പോലെ പറയാൻ ഒക്കൂ? വായി വരുന്നത് വായി വരുന്നത് കോതയ്ക്ക് പാട്ട. കണ്ടോ, വായി ശുദ്ധന, പക്ഷെ എന്തോ ചെയ്യും? ദുഷ്ടന്റെ ഫലം ചെയ്യും. പറയാമോ? ഇല്ല. അപ്പൊ ഇടയ്ക്ക് ഇച്ചിരി എന്തോ കിട്ടിയാൽ മതി. അപ്പം പെണ്ണും പിള്ളെ ചീത്ത വിളിക്കാൻ തോന്നുമ്പോൾ അന്നേരം വിളിക്കരുത്, വൈകുന്നേരം വിളിച്ചാൽ മതി. വൈകുന്നേരം കപ്പലണ്ടി മുട്ടായും മേടിച്ചോണ്ട് വരും, അത്രയേ ഉള്ളൂ. ഭർത്താവിനോട് രണ്ട് പറയണം തോന്നുമ്പോൾ എന്തോ ചെയ്യരുത്, പറയരുത്. എപ്പം പറയണം? ആ കുറച്ചു നേരം കഴിഞ്ഞ് പറയാം. പറയുമോ? ഇല്ല. ഒരച്ഛന് എന്നോട് ഞങ്ങളുടെ ഒരു പ്രായമുള്ള ഒരു കത്തോലിക്ക സഭയിൽ ഒരു അച്ഛൻ പറഞ്ഞ, അച്ഛൻ താഴെ നിൽക്കുമ്പോൾ ഒരു കൊച്ചച്ഛൻ പറഞ്ഞ്, തിരുമേനിക്ക് ഞാൻ ഇന്ന് പിതാവിൻ്റെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് മേടെ കയറിപ്പോയി. എന്നിട്ട് താണ്ട് പുലിയെപ്പോലെ പോയവൻ എലിയെപ്പോലെ വരുന്നു. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ ഇവരിപ്പം വലിയ ബഹളം നടക്കുന്നൊക്കെ കേൾക്കാൻ നോക്കിയിരിക്കുക. അവിടെ ഒന്നും ഉണ്ടായില്ല. അച്ഛാ ഒന്നും പറഞ്ഞില്ലേ? ഓ, ചെന്ന് കയറി വന്ന പിതാവ് ചോദിച്ചു, അപ്പച്ചൻ എങ്ങനെയുണ്ട്? അമ്മച്ചിയുടെ അസുഖം മാറിയോ? അച്ഛൻ്റെ മുട്ടുവേദന എങ്ങനെയുണ്ട്? പിന്നെ ചീത്ത വിളിക്കാനോ ഇല്ല. അപ്പം നമ്മളെന്തോ കൊടുക്കണം? ആ അതാണ് സമയം കൊടുക്കണം. ഞങ്ങളുടെ ഒരു അമ്മച്ചിയുണ്ട്, നല്ല അമ്മച്ചിയാണ്. അമ്മച്ചി അസുഖമായിട്ട് കിടന്നപ്പോൾ എനിക്കൊന്നും കാണാൻ പോകാൻ ഒത്തില്ല. അയ്യോ ഇപ്പോഴും പോയില്ല, അമ്മച്ചി വയ്യായിരിക്കുക. അപ്പോൾ അമ്മ എനിക്കറിയാം, അമ്മച്ചി വന്നപ്പം ദേഷ്യപ്പെട്ട് വരിക. ഞാനൊന്നും ചെന്നില്ല, തെറ്റല്ലേ. ഞാൻ അമ്മ ഞാനാരാ മോൻ. അമ്മച്ചിയെ കണ്ടപ്പോഴേ ഞാൻ ഓടി ചെന്ന് കെട്ടിപ്പിടിച്ചൊരു മൂന്നുമ്മ കൊടുത്തു. ഈ അമ്മച്ചി ഉണ്ടോ അറിയാം, പന്ന ചെറുക്കാൻ പറയാൻ വന്ന മറന്നുപോയി. ഏ പറയാൻ വന്ന മറന്നുപോയി. അപ്പോൾ കല്ലിനും കല്ലേറിനും ഇടയ്ക്ക് എന്താ കിട്ടണം? ആ അതാണ് അതാണ്. അപ്പം അന്നേരം നമ്മൾ പലരും പറയോ? ഇല്ല. വചനം പറയുന്നു കേൾപ്പാൻ, എന്നിട്ട് പറഞ്ഞു, ഉറക്കെ പറഞ്ഞേ, കേൾപ്പാൻ പിന്നെ പറയാൻ താമസം. ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. പലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പ്രതികരിക്കണം തോന്നുമ്പോൾ അങ്ങ് എന്ത് ചെയ്യും? പറയും. പറയാമോ? ഇല്ല. അച്ചായൻ കുളിച്ചുകൊണ്ടിരിക്കുക. കുളിച്ചു കഴിഞ്ഞപ്പോഴാണ് അച്ചായൻ ഓർക്കുന്നത് തോർത്തെടുത്തില്ല. അച്ചായൻ അവിടെ കിടന്നുകൊണ്ട് അലച്ചു, എടിയേ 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 എടി, അങ്ങേയറ്റത്ത് ദോശ ഇടുക. എടി എടി തോർത്തെന്ന് പറഞ്ഞത് അച്ചാൻ എടി ഓടി വന്നു. അപ്പോൾ അച്ചാൻ ഇങ്ങനെ കതക് തുറന്ന് തല പുറത്തിട്ടേക്ക, തോർത്തില്ലല്ലോ. അപ്പോൾ അച്ചാൻ പറഞ്ഞു, എടി അതിങ്ങോട്ട് താടി, എടി അത് എന്തോ അവൻ, എടി നിന്നോടല്ലേ അതിങ്ങോട്ട് താടി. പറഞ്ഞാൽ ഇവളെ കൈ ചട്ടുക ഇരിപ്പുണ്ടേ. അപ്പോൾ അവള് ചോദിച്ചു, ഇതാണോ ചേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ അച്ചായൻ പറഞ്ഞു, അല്ലെങ്കിലും നിന്നെ പറഞ്ഞിട്ട് ഒരു. അപ്പോൾ അവള് പറഞ്ഞു, വല്ലതും പറയാണ്ട് എന്നെ പറഞ്ഞോണം, എൻ്റെ വീട്ടുകാരെ എങ്ങാനും പറഞ്ഞാ. ആ അപ്പോൾ അച്ചായൻ ഈ തോ തല പുറത്തിട്ട് നിൽക്കുകയല്ലേ, തോർത്തില്ലല്ലോ. പറഞ്ഞാൽ നീ എന്തോ ചെയ്യും? നിങ്ങളുടെ തള്ളയുടെ വിശേഷം എന്നെ കൊണ്ടും കൂടുതൽ വായിപ്പിക്കില്ല കേട്ടോ. ആ ഞാൻ വായിക്കാൻ തുടങ്ങിയാ ഞാൻ പറഞ്ഞേക്കാം. ഇതിനിടയ്ക്ക് ദോശ കരിഞ്ഞു പോയി.
കഴിക്കാൻ വന്നപ്പം കരിഞ്ഞ ദോശ എടുക്കുകയും ഒരേറ് സന്ധ്യാവിശ്വാസമായി ഒന്നാം ദിവസം. എന്താ കാര്യം? ഇടി അതിങ്ങോട്ട് താടിയെന്ന് പറയുന്ന സ്ഥാനത്ത് തോർത്ത് തരാൻ പറഞ്ഞാൽ ഇവള് കൊടുക്കത്തില്ലേ? അതിനുള്ള ക്ഷമ അങ്ങേർക്കില്ല. ഏതെങ്കിലും കെട്ടിയോന് കുളിമുറി ചട്ടുകം വേണോ? കെട്ടിയോന് കുളിമുറി ചട്ടുകം വേണോ? ഒന്നീ തോർത്തല്ലേ, സോപ്പല്ലേ, എണ്ണയല്ലാതെ ഇയാൾക്ക് എന്തോ വേണ്ടേ? ഇത് ചിന്തിക്കാനുള്ള പൊട്ടിയാണോ ഇവള്? അല്ല, അവക്കും പ്രതികരണം നിയന്ത്രിക്കാനുള്ള എന്തില്ല, ക്ഷമയില്ല. ചട്ടുകം കൊടുത്തു. ഇതന്നെ പുറം ചൊറിയാനാണോ ചട്ടുകം? അപ്പം കണ്ടോ എൻ്റെ പൊന്നെ, ഇതാണ് മനുഷ്യൻ്റെ പ്രശ്നം, എപ്പോഴും സംഭവിക്കുന്ന ഇതാണ്. അതുകൊണ്ട് കർത്താവ് എന്തോ കൊടുത്തു? സമയം കൊടുത്തു. സമയം കൊടുത്തിട്ട് കർത്താവ് പറഞ്ഞു, നിങ്ങളീ പാപം ചെയ്യാത്തവർ ഇവരെ അവിടെ കയ്യിൽ നിന്ന് എന്ത് പോയി? അവരുടെ കയ്യിൽ നിന്ന്. അതിന് വലിയൊരു കാര്യമുണ്ട്. പുരുഷ മേധാവിത്വമുള്ള സമൂഹമാണ്. രണ്ടു പേരുടെ ഉഭയസമ്മതി നടക്കപ്പെടേണ്ട ഒരു പ്രക്രിയ എന്നാണ് ഈ സ്ത്രീയെ കൊണ്ടുവന്നത്. അയാളെന്തിയേ? അയാള് അയാളെന്തിയേ? അയാളെ ഞാൻ അന്ന് തൊട്ട് തപ്പുക, എവിടെല്ലാം തപ്പിയെന്നറിയാം. അയാളെന്തിയേ? അയാൾ കോട്ടയത്തുണ്ട്, അയാൾ കോട്ടയത്തുണ്ട്. അയാളും പറയുന്നുണ്ട്, ആടിയടാ അവളെ, എറിയടാ അവളെ എന്നൊക്കെ പറഞ്ഞ് അയാളവിടെ നിപ്പുണ്ട്, അയാളവിടെ നിപ്പുണ്ട്. ഈ ആശാരി ഉപദേശി ഭയങ്കര ഗാംഭീര്യത്തോടെ പ്രസംഗിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി പ്രസംഗം കഴിയുമ്പോൾ ആരിവിടുന്നവരൊക്കെ പ്രശ്നമുണ്ടാകും. അപ്പോൾ ഒരു വട്ടമാണ് ഞാൻ കേട്ടിട്ടുണ്ട്, അത് നടന്ന സംഭവമാണ് എൻ്റെ അറിവ് കേട്ടോ. ഏതായാലും ഉപദേശി പ്രസംഗം കഴിഞ്ഞ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് പാടിക്ക് കണ്ണടച്ചെന്ന് പറഞ്ഞിട്ട് പുള്ളി എടുത്ത് താഴെ ചാടി ഈ സ്റ്റേജിൻ്റെ അടിയിൽ നിന്ന് പാൻറ്റെല്ലാം മാറിയിട്ട് കൈലിയൊക്കെ കൊടുത്ത് തലയെക്കെട്ടും കെട്ടി ഇറങ്ങി. ഈ അടിക്കാൻ നിൽക്കുന്നവരുടെ ഇടയിൽ കൂടെ, ആരുടെ ആശാരി ഇവിടെ നിന്ന് അതിനോട്ട് രണ്ടെണ്ണം കൊടുക്കാൻ, ഇവിടെ നിന്ന് ആണുങ്ങളൊന്നും ഇല്ലടാ എന്നൊക്കെ പറഞ്ഞ് പുള്ളി അതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങ് പോയി. എന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്കൂടെ ആര് നടപ്പുണ്ട്? ആ പിടിക്കപ്പെട്ടവനുണ്ട്. പക്ഷേ യേശു പറഞ്ഞു, നിങ്ങൾ പാപം ചെയ്യാത്ത ഇവരെ അവിടെ പാപം മോചിക്കപ്പെട്ടു. ഇവള് കുനിഞ്ഞു നിൽക്കുക. കാരണം മുഖം കുനിഞ്ഞു നിൽക്കുന്നവരുടെ നിവർത്താൻ കർത്താവ് എന്ത് ചെയ്തു? കുനിഞ്ഞു. ഇനി അവർ രണ്ടും കൂടെ ഒന്നിച്ച് നിവർന്നു. നിവർന്നു കഴിഞ്ഞപ്പോൾ റെസ്പോൺസിബിലിറ്റി കൂട്ടി. കർത്താവ് പറഞ്ഞു, പൊയ്ക്കോ, ഇനി എന്ത് ചെയ്യരുത്.
പാപം ചെയ്യും.
അപ്പം പാപം ക്ഷമിച്ച് കിട്ടിയവൻ്റെ ഉത്തരവാദിത്തം കൂടുകയാണോ കുറയുകയാണോ? പാപം ക്ഷമിച്ച് കിട്ടിയവൻ്റെ ഉത്തരവാദിത്തം എന്നും എന്താ? കൂടുതലാണ്. കണ്ടോ, എട്ടാം അധ്യായത്തിൽ കർത്താവ് പുതിയ നിയമം കൊടുത്തു. ഒമ്പതാം അധ്യായത്തിൽ പുതിയ കാഴ്ച കൊടുത്തു. പിറവിയിലെ കുരുടനായ മനുഷ്യൻ എന്ത് കൊടുത്തു? കാഴ്ച കൊടുത്തു. വീട്ടിൽ പോയി ഒന്ന് വായിക്കണേ, ഒമ്പതാം അധ്യായം പുതിയ കാഴ്ചയാണ്. പുതിയ കാഴ്ച കിട്ടുവനെ ഇവരെവിടുന്ന് പുറത്താക്കിയെന്നറിയാമോ? പള്ളിയിൽ നിന്ന് പുറത്താക്കി. പള്ളിയിൽ നിന്ന് കാഴ്ച കിട്ടിയാൽ പിന്നെ എവിടെ നിൽക്കത്തില്ല. ഒന്നീ അവൻ പുറത്താകും, അല്ലെ അവനെ പുറത്താക്കും. പുതിയ കാഴ്ച കിട്ടിയവൻ പിന്നെ പള്ളിയിലില്ല, അവനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി. ഈ പള്ളിയിൽ നിന്ന് പുറത്താക്കി വരുന്നവനെ ആര് കണ്ടു? യേശു കണ്ടു. പത്താം അധ്യായത്തിൽ പുതിയ ഇടയന. ഈ പള്ളിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പുതിയ അന്നം പ്രാപിച്ച പുതിയ പെരുന്നാളുള്ള പുതിയ ആത്മാവുള്ള പുതിയ സൗഖ്യം കിട്ടിയവരെല്ലാം കൂടെ എവിടുന്ന് പുറത്തായി? പള്ളിയിൽ നിന്ന് പുറത്തായി. എന്നിട്ട് അവരെവിടെ ഇരിക്കും? പുതിയ ഇടയൻ്റെ ചുറ്റും ഇരുന്നു. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേട്ടു. അതാണ് പുതിയ നിയമസഭ. അതാണ് പുതിയ നിയമസഭ. അതാണ് പുതിയ നിയമസഭ.
അവർ പള്ളിഭ്രഷ്ടരാക്കപ്പെടും. എന്തിനാ? പുതിയ കാഴ്ച കിട്ടിയവനെ പിന്നെ അവർക്ക് ഉൾക്കൊള്ളാൻ ഒക്കത്തില്ല. അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, once I was blind but now I see. എനിക്ക് കാഴ്ചയില്ലായിരുന്നു, ഇപ്പം എനിക്ക് കാണാ. യേശു അവരെ അവരെ പുറത്താക്കി. കാഴ്ച കിട്ടിയവനെല്ലാം പുറത്താ. കാഴ്ച കിട്ടിയവൻ പിന്നെ അകത്ത് നിൽക്കത്തില്ല. അവൻ പിന്നെ അകത്ത് നിൽക്കാൻ ഒക്കത്തില്ല. അവൻ പുറത്ത് വരും. അവനെ സ്വീകരിക്കാൻ രണ്ട് കയ്യും നീട്ടി പുതിയ ഇടയനുണ്ട്. അവർ പുതിയ ഇടയന്റെ ചുറ്റും ഇരിക്കും. ഹല്ലേലൂയ. അവർ പുതിയ ഇടയന്റെ ശബ്ദം കേൾക്കും. അവർ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കും. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും. അവ അന്യന്റെ ശബ്ദം കേൾക്കായികൊണ്ട് അന്യനെ വിട്ട് എന്ത് ചെയ്യും? ഓടിപ്പോകും. ഒന്നാം അധ്യായം പുതിയ ദൈവിക വെളിപ്പാട്. രണ്ടാം അധ്യായം പുതിയ വഴക്ക് പറയും, പുതിയ പുതിയ വീഞ്ഞ്. മൂന്നാം അധ്യായം പുതു, നാലാം അധ്യായം പുതിയ ആരാധന. അഞ്ചാം അധ്യായം പുതിയ സൗഖ്യം. ആറാം അധ്യായം പുതിയ മന്ന. ഏഴാം അധ്യായം ഉറക്കെ പറഞ്ഞ് പുതിയ പെരുന്നാൾ. എട്ടാം അധ്യായത്തിൽ പുതിയ നിയമം. ഒമ്പതാം അധ്യായത്തിൽ പുതിയ കാഴ്ച. പുതിയ കാഴ്ച കിട്ടിയവർ എവിടെ ഇപ്പം? പുതിയ ഇടയൻ്റെ അടുത്താ. കാഴ്ച കിട്ടിയാ പിന്നെ ഇരിക്കാനൊക്കുവോ? ഇല്ല. അവരെവിടെ വന്നോ? പുറത്ത് വന്നു. ഹല്ലേലൂയ.